ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരി ഒന്ന് യു എസ് എ. ഇരുപത്തൊന്ന് വയസ്സുള്ള ലിൻഡ എന്ന പെൺകുട്ടി പെട്ടെന്ന് അവരുടെ വീട്ടിൽ നിന്നും കാണാതായി. മാർച്ച് പന്ത്രണ്ട് പത്തൊമ്പത് വയസ്സുള്ള ഡോണാഗെയിൽ എന്ന പെൺകുട്ടി കോളേജിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് കാണാതായി. ഇതുപോലെ ഏപ്രിൽ പതിനേഴിന് പത്തൊമ്പത് വയസ്സുള്ള സൂസൻ എന്ന പെൺകുട്ടി അവരുടെ കൂട്ടുകാരുമായി സിനിമ കണ്ടതിന് ശേഷം തിരിച്ചു വരുന്ന വഴിക്ക് കാണാതായി. ഇതേപോലെ ആ പ്രദേശത്ത് ഏകദേശം ആറു പേരെ നിഗൂഢമായ രീതിയിൽ കാണാതായി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് വാഷിംഗ്ടണിലെ ടൈലർ മൗണ്ടിൽ നിന്നും ഇവരുടെ ആറു പേരുടെയും ശരീരം ലഭിച്ചു. ഇങ്ങനെ മരണപ്പെട്ട പെൺകുട്ടികൾ കോളേജിൽ പഠിക്കുന്ന വളരെ ചെറിയ കുട്ടികളാണ്. പോലീസുകാർക്ക് ഇതാരാണ് ചെയ്തത്, എന്തിനു വേണ്ടിയാണ് ചെയ്തതെന്നുള്ള ഒരു തെളിവുകളും ലഭിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും ആ പ്രദേശത്തു നിന്നും രണ്ട് പെൺകുട്ടികളെ കാണാതെ പോകുന്നത്. അങ്ങനെ കാണാതായ രണ്ട് പെൺകുട്ടികളുടെ സകല ഡീറ്റെയിൽസും പോലീസ് മൊത്തത്തിൽ അന്വേഷിച്ചു. അവസാനമായി ആ പെൺകുട്ടികൾ എവിടെയാണ് ജോലി ചെയ്തത്, മാത്രമല്ല ആരെയൊക്കെയാണ് കണ്ടത്, മാത്രമല്ല എവിടെയൊക്കെയാണ് പോയത് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പോലീസ് കണ്ടെത്തി. ഇങ്ങനെ ഇൻഫർമേഷൻ കണ്ടെത്തുന്ന സമയത്താണ് ആ രണ്ട് പെൺകുട്ടികളുടെ ശരീരം ലഭിക്കുന്നത്. ഇതിനുശേഷം ഈ കേസ് ഒരുപാട് സീരിയസ് ആയിട്ട് മാറി. ഒരുപാട് പേരെ ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസിന് ഒരുപാട് ഡീറ്റെയിൽസ് ലഭിച്ചു. ആ പെൺകുട്ടികളെ കാണാതാവുന്നതിന് മുമ്പ് ആ പരിസരത്ത് വെച്ച് ഒരു light brown colour Volkswagen B എന്ന കാർ കണ്ടിരുന്നു. മാത്രമല്ല ആ കാറിന്റെ ഓണറുടെ കയ്യിൽ ഒരു കട്ടർ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് പെട്ടികളും ഉണ്ടായിരുന്നു. ആ പെട്ടികൾ കാറിലെടുത്തു വെക്കാൻ കാണാതായ പെൺകുട്ടികളോട് ആ വ്യക്തി സഹായം ചോദിച്ചിരുന്നു. ആ വ്യക്തിയാണ് ഈ പെൺകുട്ടികളുടെ കൊലപാതകത്തിന് കാരണമെന്ന് മനസ്സിലായ പോലീസുകാർ ആ വ്യക്തിയെ കണ്ടവരിൽ നിന്നും അടയാളങ്ങൾ ശേഖരിച്ച് ഒരു രേഖാചിത്രം വരച്ചു. അങ്ങനെ വരച്ച രേഖാചിത്രം പുറത്തുവിട്ടപ്പോൾ ഒരുപാട് പേര് ഈ ചിത്രത്തിലുള്ള ആളെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് മുന്നോട്ടേക്ക് വന്നു. അതിൽ പ്രധാനമായും എലിസബത്ത് എന്നൊരു പെൺകുട്ടി ഈ വ്യക്തിയെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും എനിക്കറിയാമെന്ന് പറഞ്ഞ് പോലീസിൻ്റെ അടുത്തെത്തി. ആ വ്യക്തിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ted bundy. ലോകത്തുള്ള വളരെ മോശമായ സീരിയൽ കില്ലറിൽ ഒരാളാണ് ted bundy. ഇയാൾ എത്രത്തോളം മോശമായിട്ടുള്ള ഒരു സീരിയൽ കില്ലറാണെന്ന് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. So hello guys, welcome back. Ted Bundy ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ ഇരുപത്തിനാലിനാണ് ഇയാൾ ജനിക്കുന്നത്. അവരുടെ അമ്മ ലീഗലായി കല്യാണം കഴിക്കുന്നതിന് മുമ്പാണ് ted bundy ജനിച്ചത്. അവരുടെ മതവിശ്വാസത്തിൽ ഇതൊരു തെറ്റായ കാര്യമായതുകൊണ്ട് തന്നെ ടെഡിന്റെ മുത്തശ്ശനായ സാമുവൽ ടെഡിനെ ദത്തെടുത്ത് വളർത്തി. ടെഡ് തൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും അമ്മ അച്ഛനെന്നും ടെഡിൻ്റെ അമ്മയെ ചേച്ചിയെന്നുമാണ് വിളിച്ചിരുന്നത്. ഒരവസരമായപ്പോൾ ഈ സത്യങ്ങളെല്ലാം ടെഡ് മനസ്സിലാക്കി. എന്നാൽ ടെഡിൻ്റെ അച്ഛൻ ആരാണെന്ന് അവസാനം വരെ അറിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ടെഡും ടെഡിൻ്റെ അമ്മയും വാഷിംഗ്ടണിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ജോൺ എന്നൊരാളെ അവർ വിവാഹം ചെയ്തു. എന്നാൽ ടെഡിന് തൻ്റെ രണ്ടാനച്ഛനെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. കാരണം ടെഡ് ചെറുപ്പം മുതൽ തൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ ഒപ്പമാണ് ജീവിച്ചത്. മാത്രമല്ല ടെഡിൻ്റെ മുത്തശ്ശൻ വളരെ കൊടൂരമായ മോശമായിട്ടുള്ള ഒരാളാണ്. മാത്രമല്ല ടെഡിൻ്റെ മുത്തശ്ശൻ ടെഡിൻ്റെ മുത്തശ്ശിയെ എപ്പോഴും ഒരുപാട് തവണ ഉപദ്രവിക്കുമായിരുന്നു. അതുമാത്രമല്ല ടെഡിൻ്റെ മുത്തശ്ശൻ അവരുടെ ചുറ്റുമുള്ള എല്ലാ സ്ത്രീകളെയും വളരെ മോശമായിട്ട് അടിക്കുമായിരുന്നു. ഈ കാര്യങ്ങൾ ദിവസവും കണ്ടുകൊണ്ടാണ് ted bundy വളർന്നത്. അതുകൊണ്ട് തന്നെ ടെഡിൻ്റെ മുത്തശ്ശൻ ടെഡിൻ്റെ മനസ്സിലൊരു വീരപരിവേഷമുള്ള നായകനായിരുന്നു.
ടെഡിൻ്റെ ആൻറ്റിയായ ജൂലിയ പറഞ്ഞിട്ടുള്ളത് ചെറുപ്പത്തിൽ വളരെ വിനോദപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് ടെഡ് വളർന്നത്. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റ് ബെഡിൻ്റെ മുകളിൽ കയറി ചിരിച്ചുകൊണ്ട് നിൽക്കുക, വീട്ടിനുള്ളിലെ ജനലുകളും കണ്ണാടികളുമെല്ലാം എറിഞ്ഞുടയ്ക്കുക, കത്തി പോലുള്ള ആയുധങ്ങൾ അവരുടെ ചുറ്റും വെച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ടെഡിൻ്റെ ബാല്യകാലത്തിൽ ടെഡ് വളരെ വിനോദമായിട്ടുള്ള ഒരാളായിരുന്നു. മാത്രമല്ല, ഒരു സ്ഥലത്ത് പോയാൽ ആ സ്ഥലത്തുള്ള എല്ലാ കാര്യങ്ങളെയും വളരെ വിചിത്രമായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ടെഡിൻ്റെ മേലെ സംശയം തോന്നി ടെഡിനെ ഒരുപാട് സംശയാസ്പദമായ കേസുകളിൽ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. ടെഡ് തന്റെ സ്കൂൾ ജീവിതം പൂർത്തിയാക്കിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ യൂണിവേഴ്സിറ്റി ഓഫ് വാഷിംഗ്ടണിൽ സ്റ്റെഫിനി ബ്രോക്സ് എന്നൊരു പെൺകുട്ടിയെ പ്രണയിക്കാൻ തുടങ്ങി. എന്നാൽ ഈ ബന്ധം തുടർന്ന് മുന്നോട്ട് പോയില്ല. പകുതിയായപ്പോൾ സ്റ്റെഫിനി തന്നെ ഈ ബന്ധം ഉപേക്ഷിച്ചു. അതിനുശേഷം ടെഡ് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ഒരുപാട് പെൺകുട്ടികളുമായി ടെഡ് റിലേഷൻഷിപ്പിലായിരുന്നു. ടെഡിന് സൈക്കോളജി എന്നത് ഒരുപാട് ഇഷ്ടമാണ്. അതുമൂലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ യൂണിവേഴ്സിറ്റി ഓഫ് വാഷിംഗ്ടണിൽ സൈക്കോളജി പഠിച്ചു. ശേഷം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഒരുപാട് പേരെ ഫോൺ വഴി ബന്ധപ്പെട്ട് കൗൺസിൽ നൽകാൻ തുടങ്ങി. അങ്ങനെയുള്ളവരുടെ മനസ്സ് മാറ്റി സംസാരിച്ച് അവർക്ക് പുതിയൊരു ജീവിതം ടെഡ് സമ്മാനിച്ചു. അതുമാത്രമല്ല, ആക്രമണങ്ങളിൽ നിന്നും സ്ത്രീകൾ ചെറുത്തു നിൽക്കാൻ ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്നൊരു ബുക്ക് ടെഡ് എഴുതിയിട്ടുണ്ട്. ഇതിൽ വിചിത്രമായിട്ടുള്ള മറ്റൊരു കാര്യം എന്തെന്നാൽ ടെഡിൻ്റെ കൊലപാതക ജീവിതത്തിൽ അയാളെ ഏറ്റവും കൂടുതലും കൊന്നിട്ടുള്ളത് ഇതുപോലുള്ള ചെറിയ പെൺകുട്ടികളെയാണ്. അതുമാത്രമല്ല, ടെഡ് ഒരു സീരിയൽ റേപ്പിസ്റ്റും കൂടിയാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ടെഡ് നിയമം പഠിക്കാൻ തുടങ്ങി. ശേഷം ഒരു ലോ കോളേജിൽ ടെഡിന് അഡ്മിഷൻ ലഭിച്ചു. ആ സമയത്ത് വീണ്ടും ടെഡ് സ്റ്റെഫിനിയുമായുള്ള റിലേഷൻഷിപ്പ് തുടർന്നു. എന്നാൽ അതേ സമയത്ത് തന്നെ ടെഡിന് എലിസബത്ത് എന്നൊരു പെൺകുട്ടിയുമായി മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ടെഡ് തന്നെ സ്റ്റെഫിനിയുമായുള്ള റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തു. എന്നാൽ ടെഡ് വീണ്ടും സ്റ്റെഫിനിയുമായുള്ള റിലേഷൻഷിപ്പ് തുടർന്നതിന് ഒരു കാരണമുണ്ട്. സ്റ്റെഫിനിയുമായി റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ ടെഡിന് എന്താണോ അവൾ സമ്മാനിച്ചത് അതേ കാര്യം തിരിച്ചു ചെയ്ത് പ്രതികാരം ചെയ്യാനായിരുന്നു ടെഡിൻ്റെ ഉദ്ദേശം. നമ്മൾ സാധാരണമായിട്ട് കണ്ടിട്ടുള്ള സീരിയൽ കില്ലേഴ്സ് എല്ലാം മാനസികമായി എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരായിരിക്കും. എന്നാൽ ടെഡിനെ നോക്കുകയാണെങ്കിൽ അയാൾ ഒരു സൈക്കോളജിസ്റ്റ് ആയിരുന്നു. പുറത്തുള്ള ഒരാൾ ടെഡിനെ നിരീക്ഷിക്കുകയാണെങ്കിൽ തുടക്കം പറഞ്ഞ പോലെ ഇയാൾ ഒരു സൈക്കോളജിസ്റ്റാണ്, മാത്രമല്ല ഒരു അഡ്വക്കേറ്റ് ആണ്. അതോടൊപ്പം തന്നെ ഒരുപാട് പേർക്ക് ടെലിഫോൺ വഴി കൗൺസിലിംഗ് നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല പെൺകുട്ടികളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒരു ബുക്ക് എഴുതിയിട്ടുള്ള ഒരു എഴുത്തുകാരനും കൂടിയാണ്. ടെഡിൻ്റെ മുഖം വളരെ കാമാണ്. മാത്രമല്ല ടെഡ് ഒരുപാട് കാഷ്വൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എല്ലാ ക്വാളിറ്റീസും ടെഡിലുണ്ട്. ഒരു ദിവസം ടെഡ് ലോ കോളേജിൽ നിന്നും പുറത്തായി. അവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ജനുവരി നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജോണി എന്ന പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കൊല ചെയ്തു. അതും അവർ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ ബേസ്മെന്റ് തല്ലിയുടച്ച് അതുവഴി ചെന്ന ആ പെൺകുട്ടിയെ വളരെ മോശമായി ഉപദ്രവിച്ച് ഒരു ഇരുമ്പ് റാഡ് ഉപയോഗിച്ച് തലക്കടിച്ചു കൊന്നു. ഇങ്ങനെ തുടക്കം പറഞ്ഞ പോലെ ഒരുപാട് കൊലപാതകങ്ങൾ ഇയാൾ തുടർന്ന് ചെയ്തുകൊണ്ടേയിരുന്നു, അതും വളരെ കൊടൂരമായ രീതിയിൽ. ശേഷം ഇയാൾ ആരാണെന്നുള്ള തെളിവുകളെല്ലാം പോലീസ് കണ്ടെത്താൻ തുടങ്ങി. അവസാനം ഇയാൾ ഇങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞ് ഒരു രേഖാചിത്രം വരച്ചു. ഈ ചിത്രം കണ്ട ഒരുപാട് പേര് ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചു. അതിൽ പ്രധാനമായി ടെഡിന്റെ ഗേൾഫ്രണ്ടായ എലിസബത്ത് ഉണ്ടായിരുന്നു.
എലിസബത്ത് പോലീസുകാർക്ക് ആവശ്യമായ ടെഡിന്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തു. അതിനുശേഷം പോലീസുകാർ ടെഡിനെതിരെ ആവശ്യമായ തെളിവുകളില്ലാത്തതിനാൽ അയാളെ നിരീക്ഷണത്തിലുള്ള കുറ്റവാളികളുടെ കൂട്ടത്തിൽ ചേർത്തു. പോലീസുകാർ ടെഡ് എവിടേക്കാണ് പോകുന്നതെന്നുള്ള എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷം വീണ്ടും ഒരുപാട് തുടർന്നുള്ള കൊലപാതകങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. എലിസബത്ത് ഈ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ എപ്പോഴും പോലീസുകാരുടെ അടുത്ത് പോയി ഇത് തീർച്ചയായും ted bundy ചെയ്ത കൊലപാതകമാണെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ പോലീസുകാർക്ക് ഈ പെൺകുട്ടികൾ കാണാതാവുന്ന സമയത്ത് ted bundy ആ പ്രദേശത്തുണ്ടായിരുന്നുവെന്ന് മനസ്സിലായി. ആഗസ്റ്റ് പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ted ബണ്ടിയുടെ കാർ പോലീസ് പരിശോധിച്ചു. ആ കാറിനുള്ളിൽ കയറുകളും കൈവിലങ്ങുകളും മുഖം മറയ്ക്കുന്ന മാസ്കുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സംശയാസ്പദമായ കാര്യത്തിൽ ted ബണ്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ ted ബണ്ടിയുടെ വീടും പോലീസുകാർ പരിശോധിച്ചു. എന്നാൽ അവിടെ നിന്നും ഒരു തെളിവുകളും പോലീസുകാർക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ വേറെ വഴിയില്ലാത്തത് മൂലം ted ബണ്ടിയെ പോലീസ് റിലീസ് ചെയ്തു. വെളിയിലെത്തിയ ted bundy തനിക്കെതിരായുള്ള തെളിവുകളെല്ലാം ഓരോന്നായി ഇല്ലാണ്ടാക്കി. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ കടത്താൻ ഉപയോഗിച്ച കാർ ഇനി എനിക്ക് വേണ്ട എന്ന് തീരുമാനിച്ച ted bundy ആ കാർ വേറൊരാൾക്ക് വിറ്റു. ഈ കാര്യങ്ങൾ അറിഞ്ഞ പോലീസുകാർ ആ കാർ വിലയ്ക്ക് വാങ്ങി ആ കാർ പൊളിച്ച് അതിനുള്ളിൽ എന്തെങ്കിലും തെളിവുകൾ കിട്ടുമോ എന്ന് പരിശോധിച്ചു നോക്കി. അങ്ങനെ പരിശോധനയുടെ ഒടുവിൽ ആ കാറിനുള്ളിൽ നിന്നും ഒരുപാട് മുടികൾ ലഭിച്ചു. അങ്ങനെ കിട്ടിയ മുടികളും കാണാതായ പെൺകുട്ടികളുടെ മുടികളും പോലീസ് പരിശോധിച്ചപ്പോൾ ചില ഡി എൻ എകൾ മാച്ചായി. ഇതൊരു വലിയ തെളിവായി കണ്ട് ted ബണ്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ted ബണ്ടിയെ അറസ്റ്റ് ചെയ്ത് പോലീസ് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ടെഡ് പറഞ്ഞത് എനിക്ക് വായിക്കണം, അതിനുവേണ്ടി എനിക്ക് ലൈബ്രറിയിലേക്ക് പോകണമെന്നാണ്. അതുകൊണ്ട് തന്നെ ടെഡിനെ ലൈബ്രറിയിലേക്ക് പോകാനുള്ള അനുവാദം നൽകി. അതോടൊപ്പം തന്നെ ted ബണ്ടിയുടെ കൈവിലങ്ങുകളും അഴിച്ചു. അങ്ങനെ കുറച്ചുനേരം ഒരു ബുക്കെടുത്ത് ted bundy വായിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ ലൈബ്രറിയുടെ ഒരു ജനൽ തകർത്ത് അതുവഴി ted bundy രക്ഷപ്പെടാനൊരുങ്ങി. അവിടെ നിന്നും രക്ഷപ്പെട്ട ted bundy ഒരു കാട്ടിലെത്തിയതിനു ശേഷം അവിടെ ഒളിഞ്ഞിരുന്ന് താമസിക്കാൻ തുടങ്ങി. ലൈബ്രറിയിൽ നിന്നും താഴേക്ക് ചാടിയതുകൊണ്ട് തന്നെ ted ബണ്ടിക്ക് കുറച്ച് പരിക്കുകളേറ്റിരുന്നു. അതുമാത്രമല്ല ആ കാട്ടിൽ നിന്നും അയാൾക്ക് വേണ്ട ഭക്ഷണങ്ങൾ ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ ted bundy ആ കാട്ടിൽ നിന്നും പുറത്തേക്ക് വന്നു. അങ്ങനെ ted bundy രക്ഷപ്പെട്ട ആറാമത്തെ ദിവസം തന്നെ പോലീസിന്റെ വലയിൽ വീണു. ടെഡിന്റെ ഫാമിലിയിലുള്ളവരും സുഹൃത്തുക്കളുമെല്ലാം ടെഡിനെ വന്നു കണ്ടതിന് ശേഷം നീ എവിടെയും രക്ഷപ്പെടാൻ ശ്രമിക്കരുത്, ജയിലിൽ തന്നെ ഇരിക്കണം, ഞങ്ങൾ നിന്നെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കുമെന്ന് പറഞ്ഞു. അതിന് കാരണം എല്ലാവരും അപ്പോഴും ted bundy വളരെ നല്ല മനുഷ്യനാണെന്നാണ് കരുതിയിരുന്നത്. ജയിലിലകപ്പെട്ട ted bundy അവിടെ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ted bundy അയാളെ കാണാൻ വന്നവരുടെ കയ്യിൽ നിന്നും കുറച്ച് പണവും ആക്സോബ്ലേഡും വാങ്ങി. ശേഷം ted bundy അയാളെ അടച്ചിട്ടിരിക്കുന്ന സെല്ലിന്റെ സീലിംഗിൽ കുറച്ച് ദ്വാരങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. ഈ കാര്യം ആറുമാസം അയാൾ തുടർന്നുകൊണ്ടേയിരുന്നു. ശേഷം ആർക്കും അറിയാത്തൊരു വലിയ ദ്വാരം ആ സീലിംഗിൽ ted bundy സൃഷ്ടിച്ചു. ശേഷം ആ ദ്വാരം വഴി വെളിയിൽ കടക്കാൻ വേണ്ടി ted bundy തന്റെ ഭാരം പതിനാറ് കിലോയായി കുറച്ചു. ഡിസംബർ മുപ്പത് അന്ന് അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഓഫീസേഴ്സ് എല്ലാം ക്രിസ്മസ് ബ്രേക്കിലായിരുന്നു. അങ്ങനെ ശരിയായ സമയം വന്നപ്പോൾ ted bundy ആ ജയിലിൽ നിന്നും രക്ഷപ്പെട്ടു. ശേഷം ക്രിഷ് ഹേഗൻ എന്ന പേരുമായി ഫ്ലോറിഡയിലേക്ക് താമസം മാറി. ശേഷം അവിടെ ഉണ്ടായിരുന്ന ചിലവരുടെ പണം മോഷ്ടിച്ച് അവിടെ ഒരു റൂം ഇയാൾ വാങ്ങി. അവിടെ കുറച്ചുനാൾ ted bundy ഒരു തെറ്റും ചെയ്യാതെ വളരെ നല്ലവനായി ജീവിച്ചു. എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി ഓഫ് ഫ്ലോറിഡയിലെ ഒരു അപ്പാർട്ട്മെന്റ് പൊളിച്ച് അവിടെ വേറെ വേറെ റൂമിലുള്ള നാല് പെൺകുട്ടികളെ വളരെ കൊടൂരമായി പീഡിപ്പിച്ചു കൊന്നു. അവരെ വളരെ മോശമായ രീതിയിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ പെൺകുട്ടികളുടെ എല്ലുകൾ ഒടിയുന്ന രീതിയിൽ ted bundy അവരെ വളരെ മോശമായ രീതിയിൽ അടിച്ചു. ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് പുറത്തു പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇയാൾ ചെയ്തിരുന്നു. ഇതിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ ഇയാൾ ഇതെല്ലാം ചെയ്തത് വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ്. ഈ സംഭവത്തിൽ രണ്ട് പെൺകുട്ടികൾ മരണപ്പെട്ടു. മറ്റ് രണ്ട് പെൺകുട്ടികൾ ഗുരുതരമായ പരിക്കോടെ രക്ഷപ്പെട്ടു. ഇതിലൊരു പെൺകുട്ടി വളരെ മനോഹരമായി നൃത്തം ചെയ്യുമായിരുന്നു. ആ പെൺകുട്ടിയെ എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിൽ ted bundy ഉപദ്രവിച്ചു. മാത്രമല്ല, ആ പെൺകുട്ടിയുടെ ജീവിതം ted bundy പൂർണ്ണമായും ഇല്ലാണ്ടാക്കി. അതോടൊപ്പം തന്നെ ആ പെൺകുട്ടികളുടെ കേൾവിശക്തികൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. രാക്ഷസൻ എന്ന തമിഴ് സിനിമയിലെ സൈക്കോപാത്ത് ഒരുപക്ഷെ ted bundy എന്ന റിയൽ ലൈഫ് ക്യാരക്ടറിൽ നിന്നും ഇൻസ്പയർഡ് ആയതായിരിക്കും. ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ തുടർന്ന് സംഭവിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള ആളുകൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ ജനലുകളും വാതിലുകളും അടച്ച് വീട്ടിനുള്ളിൽ തന്നെ താമസമുറപ്പിച്ചു. ആ സമയത്തും ted bundy തുടർന്നുള്ള കൊലപാതകങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. ഇയാളുടെ അവസാനത്തെ ഇര പന്ത്രണ്ട് വയസ്സുള്ള ഒരു ചെറിയ പെൺകുട്ടിയായിരുന്നു. ted bundy ഒരിക്കൽ ഒരു വണ്ടി മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് പോലീസിന്റെ കയ്യിൽ അകപ്പെട്ടു. ted bundy പിടിക്കപ്പെട്ടത് അന്ന് വളരെ ചർച്ചാവിഷയമായ ഒരു വാർത്തയായിരുന്നു. ted ബണ്ടിക്കെതിരായ എല്ലാ തെളിവുകളും പോലീസ് കോടതിയിൽ ഹാജരാക്കി. അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടേയിരുന്നു. അവസാനം ted bundy കുറ്റമെല്ലാം സമ്മതിച്ചു. എന്നാൽ ted ബണ്ടിയെ ഓരോ പോലീസുകാരും ചോദ്യം ചെയ്തപ്പോൾ ഓരോ കഥകളാണ് പറഞ്ഞുകൊണ്ടേയിരുന്നത്. അവസാനം ted bundy ചെയ്ത കൊലപാതകങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ശേഷം ആ കൊലപാതകങ്ങൾ എങ്ങനെയാണ് ചെയ്തതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുത്തു. ted bundy മുപ്പതിലേറെ പെൺകുട്ടികളെ കൊന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഒരുപാട് പേര് ted bundy നൂറിലേറെ പെൺകുട്ടികളെ കൊന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിന് കാരണം ഇയാൾ കൊന്ന പല പെൺകുട്ടികളുടെ ശരീരം അവസാനം വരെ കണ്ടെത്തിയിട്ടില്ല. അന്വേഷണം നടത്തിയപ്പോൾ മറ്റൊരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. അതിലൊന്നാണ് ഇയാൾ കൊന്നൊരു പെൺകുട്ടിയുടെ തല ട്രോഫിയായി സൂക്ഷിച്ചത്. അതുമാത്രമല്ല, ചില പെൺകുട്ടികളുടെ ശരീരം അയാളുടെ ഒപ്പം എപ്പോഴും സൂക്ഷിച്ചിരുന്നു. അതുമാത്രമല്ല, ആ ശരീരങ്ങൾക്ക് മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ ശരീരത്തെ പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ നെക്രോഫീലിയ എന്ന് പറയും. ഇത് വളരെ റെയറായ ഒരു കണ്ടീഷനാണ്. ഈ അസുഖമുള്ള പലർക്കും ശവശരീരം കാണുമ്പോൾ പോലും വളരെ മോശമായ കാര്യങ്ങൾ തോന്നും. ted bundy കൊടുത്തൊരു ഇന്റർവ്യൂ യൂട്യൂബിൽ ലഭ്യമാണ്. ആ ഇന്റർവ്യൂ കണ്ടാൽ ഇയാൾ എങ്ങനെയുള്ള ആളാണെന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാവും. ഇയാളെ അവസാനമായി പരിശോധിച്ച സൈക്കോളജിസ്റ്റുകൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇയാൾക്ക് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡറും ബൈപോളാർ ഡിസോർഡറും ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറും നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറും ഉണ്ടെന്ന് മനസ്സിലായത്. അവസാനമായി ted ബണ്ടിയോട് സംസാരിച്ച സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് ഇയാൾ ഒരു മനുഷ്യനെ അല്ലെന്നാണ്. ജനുവരി പതിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇലക്ട്രിക് ചെയർ ഉപയോഗിച്ച് ted ബണ്ടിക്ക് മരണശിക്ഷ വിധിച്ചു. ted bundy മരിച്ചിട്ട് ഇന്ന് മുപ്പത്തഞ്ച് വർഷങ്ങൾ കഴിയുന്നു. എന്നാൽ ഇന്നും അയാളുടെ ആരാധകരുടെ എണ്ണം വളരെ വലുതാണ്. ഒരുപാട് serial killers ഇയാളെ ഇപ്പോഴും റോൾ മോഡലാക്കുന്നുണ്ട്. ഈ സംഭവത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.